നമ്മളെ പാത്തുവിന്റെ സ്കൂളിൽ ഇന്ന് മീറ്റിംഗ് ആണ്. അപ്പൊ മീറ്റിംഗ് സാധാരണ പേരൻസിനെ പോലെ. അപ്പം പാത്തു പറഞ്ഞ് ദുവാനെയും എന്നെയും കൂട്ടിയിട്ട് വരണം. അതായത് ഞാൻ ദുവാനെയും കൂട്ടിയിട്ട് പോണം. എന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, ദുവാനെ കൂട്ടിയിട്ട്. ഓള് ചങ്ങായിമാരെ മുമ്പിലെല്ലാം ആളാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു ദുവാനെ കൊണ്ടുവരുന്ന പറഞ്ഞിട്ട്. അപ്പോ ദുവാ ഉണ്ട്. പക്ഷെ കുറച്ച് നേരത്തെ ആരോ ഫോണിൽ വിളിച്ചിട്ട്, ടീച്ചർ അവന്റെ ഫോണിൽ വിളിച്ചിട്ടാകുമ്പോ അവളുമ്മ പറഞ്ഞ് നമ്മ വരുന്നില്ല എന്നിട്ട് അങ്ങനെ ഫുൾ സാഡ് ആയിട്ടാന്നില്ല. ഇപ്പം ഇനി ആടെ പോയിട്ടാ നമ്മളെ കണ്ടിട്ടാകുമ്പോ എന്താന്ന് എക്സ്പ്രഷന് എന്താന്ന് അവസ്ഥ എല്ലാം നോക്കാം. എന്തായാലും സ്കൂളത്തെ മീറ്റിങ്ങിന് കുറെ നാളിന് ശേഷം പോന്ന് നമുക്ക് ആടെ പോയിട്ട് കാണാം. സർപ്രൈസ് ആവോ നോക്കാം. അവൾ അത്രമേൽ പറഞ്ഞ എന്ന് വെച്ചാൽ എന്തായാലും വരണം എന്തായാലും വരണം എന്ന് ഇന്നലെ മുതലേ ഇന്ന് കുൽമാലാക്കുന്നു. അപ്പൊ നേരത്തെ വിളിച്ചിട്ട് പെരിയില്ലാന്ന് അതിനാ ഭയങ്കര ബേജാറുണ്ടായിനി. നോക്കാം, എന്തായാലും എത്താനായി. ഓക്കെ. അപ്പൊ നമ്മ സ്കൂളിലേക്ക് എത്തിയിട്ടാ. ഗവൺമെന്റ് കാഞ്ഞങ്ങാട്, സോറി ഗവൺമെന്റ് എന്തെന്നത് G V H S S Kanhangad, നമ്മളെ സൗത്ത് സ്കൂളിൽ. അപ്പം പങ്ങങ്ങോട്ട് പോയിട്ടുണ്ട്. ഇന്ന് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കണം. ആരെല്ലാം നോക്കട്ടെ.
ഫോളോ.
ഏടാ നിന്റെ പേരെന്ത്?
അൻവീർ റാസിമ്.
ഓൻ്റെയോ നിന്റെയോ?
ആദിലി. അഫ്രാൻ.
പിള്ളേരെല്ലാം ഇളകിയിട്ടുണ്ട്. ഉണ്ടോ?
ഇതാ ഫുള്ള് ഫാൻസ് നിങ്ങളെ.
ആരെല്ലാം
ഓ ബ്ലോഗിൽ ഇടണ ഇവരല്ല എല്ലാരും.
ആരെല്ലാം ബ്ലോഗിലിടണ്ടേ? എന്താ മുട്ടായി തരോ? മുട്ടായി മേടിച്ചരോ? മുട്ടായി മേടിച്ചരോ?
ആ പൈസ
പൈസ ഇല്ലാണ്ട് ഇങ്ങനെ നിങ്ങളെ പൈസ ഒക്കെ മേടിച്ചരണോ?
മുട്ടായി വാങ്ങിച്ചെടുക്കുക. ആ ലൈവ് ഇടുന്നു.
ലൈവ് ലൈവ് അവിടുന്ന് കയ്യോടെല്ലാം ആക്കുന്നുണ്ടല്ലോ. ആരാ പോയാ അവിടുന്ന്? ഏ വാത്തുമ്മ എന്തേ ഇതെല്ലാം പാത്തുന്റെ ചങ്ങായിമാരാ? നിന്റെ ചങ്ങായിമാരാ? ആരെല്ലാം ആരെല്ലാം ചങ്ങായിമാരെല്ലാം? നിന്റെ പേരെന്തേ? എന്ത് പേ? ആ ഇസ. ഇപ്പുറത്തെയോ? ഷഹല. ആ മയത്തെടുത്തണ്ട, അങ്ങോട്ട് പോയിക്കോ. വേടൻ വേടൻ ഇറങ്ങിയിട്ടുണ്ട്, ജൂനിയർ വേടൻ. പാട്ടോടോ? പാട്ടോടോ?
ഏ പാട്ടൊന്നുമില്ല അമ്മക്ക്.
ഏ പാട്, ഒരു പാട്ടോടെ, ഒരു പാട്ടോടെ നോക്കട്ടെ.
ഏ
ബേപ്പാട് ബേപ്പാട് ബേപ്പാട്.
പാട്ട് പാടാന്നറിയില്ല,
എന്നാ നീ പാടിക്കോ ജസ്റ്റ് വേടന്റെ പാട്ട്.
ജസ്റ്റ് പാട്ടാ, പാട്ടൊന്നറിയില്ല.
ആ ഏ നീ പാടുന്ന് വേടന്റെ ലുക്ക് വെച്ചിട്ട് മാത്രം.
ബേം ബേം പാട്.
പാടാ ഇപ്പൊ ഒരു മൂടില്ല.
മൂടലുണ്ടാവണം പാടാന്.
ആ മൂട് വരുമ്പോ പറയാ.
ഓക്കെ, അപ്പൊ ഞാൻ എന്നെ വിളിച്ചാ മതി. സെറ്റ്.
ഓ ഒരുത്തനുണ്ട് ഇങ്ങോട്ടൊന്ന്.
ആ എനിക്കെല്ലാം അറിയാലോ എന്നെ കുറിച്ച്.
അല്ലറിയാ.
ആ നീ എത്തണ്ട ലൈവില്? പിന്നെ ആരല്ലോ ഉണ്ടടാ.
നിങ്ങൾ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടോ? ഉണ്ടോ?
ആടാ ഉണ്ടടാ.
ഇല്ല. ഉണ്ടോ?
ആ
അല്ല, നമ്മ നമ്മക്കറിയില്ല. ഇല്ലേ?
അറിയില്ല അല്ലേ?
ഏ എന്നെ അറിയോ?
ഇപ്പൊ ഇനി അറിയോ? ആ പേര് അവര് പറഞ്ഞു കൊടുക്കല്ലോ.
എന്ത് പേരെന്ത്?
എന്തിനാ പേര്? ആ ഉണ്ടോ, എനിക്കറിയാം.
ഏ അങ്ങനെ നമ്മ നമ്മ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാ സബ്സ്ക്രൈബ് ആക്കിട്ടാ ഫോളോ ആക്കിട്ടാ.
ആ അപ്പൊ ഇനി ഇനി ആക്കണവേ?
ഇനി ഇനി ആക്കുന്നില്ല.
ആ ഇപ്പൊ ഇനി ആക്കണ്ട, നിന്റെ സബ്സ്ക്രൈബ് അങ്ങ് വേണ്ട. ആരിലും ഇല്ല നോക്കട്ടെ.
പിന്നെന്താ?
എന്തുണ്ട് റസാന? എന്തോ ആൾക്കാരെല്ലാം കാണിക്കാൻ വേണ്ടിട്ട് എന്തെല്ലോ ആക്കുന്നുണ്ട്.
ബ്രൗണി തപ്പിയതായിരിക്കും.
അതാ ബാക്കിൽ ബ്രൗണി എടുത്ത് എല്ലാവർക്കും കൊടുക്കറോ റസാന? എല്ലാവർക്കും കൊടുക്കണേ. പാത്തോ ആ ബ്രൗണി മേടിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കറോ? എടുക്കേ.
അതാര വെട്ട്.
അങ്ങനെ റസാന ബ്രൗണി വിതരണം ചെയ്യാണ്.
ഇന്നതുവാ.
പ്ലാസ്റ്റിക് ചാടിക്കൂടാ. കൊടുക്ക എല്ലാവർക്കും, ഫ്രണ്ട്സിന് കൊടുക്ക, എല്ലാവർക്കും കൊടുക്ക. കൊണ്ട് കൊണ്ട് ആ കുഞ്ഞിക്കും കൊടുക്ക്. റസാന ചലഞ്ച് ചെയ്തിട്ട് മേടിച്ച ബ്രൗണിയാണ്. ആ ഇനിയില്ലേ വേറെ ചങ്ങായിമാരില്ലേ? ഏ ഇത്ര ആളില്ലേ നിങ്ങ കട്ട ചങ്ങായിമാര്? ടാറ്റാ എല്ലാരും ടാറ്റാ, ബൈ ബൈ പറയാ.
സലാം പറ, സലാം പറഞ്ഞ, സലാം പറ.
കൈ കൊടുക്കുന്നുണ്ട് ആള്.
എല്ലാവർക്കും കൊടുക്ക്.
കൊടുക്ക, ദീദി കൊടുക്ക്, ദീദി കൊടുക്ക്, ദീദി സലാം. അവള് തട്ടിയില്ല, തട്ടിയില്ല.
സലാം പറ, സലാം പറ.
സലാം പറ.
കഴിഞ്ഞോ കഴിഞ്ഞോ കഴിഞ്ഞു മീറ്റിംഗ് കഴിഞ്ഞു, മീറ്റിംഗ് കഴിഞ്ഞു.